കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ KSFE നടപ്പിലാക്കിയ ഡയമണ്ട് ചിട്ടി മെഗാ നറുക്കെടുപ്പിൽ തൃശൂർ സ്വദേശി വിജയിയായി. മെഗാ സമ്മാനമായ 25 ലക്ഷം രൂപ വിലയുള്ള ഡയമണ്ട് ആഭരണമാണ് വിജയിക്ക് ലഭിക്കുക. KSFE Thrissur Perinjanam ബ്രാഞ്ചിലെ EM ആദർശാണ് വിജയിയായത്.
25 ലക്ഷം പണമായോ 25 ലക്ഷം രൂപ വിലയുള്ള ഡയമണ്ട് ആഭരണമായോ വിജയിക്ക് സമ്മാനം കൈപ്പറ്റാം. രണ്ടാം സമ്മാനത്തിനർഹനായത് ആലപ്പുഴ ജില്ലയിലെ മുതുകുളം ബ്രാഞ്ചിലെ സരസനാണ്. 15 ലക്ഷം രൂപയുടെ ഡയമണ്ട് ആഭരണമോ 15 ലക്ഷം രൂപയോ ആണ് സമ്മാനമായി ലഭിക്കുക. കൊല്ലം SNDP യോഗം ധ്യാനമന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ ധനമന്ത്രി KN ബാലഗോപാലാണ് മെഗാ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തത്. കേരള ലോട്ടറി വകുപ്പാണ് നറുക്കെടുപ്പിന് നേതൃത്വം നൽകിയത്. ദേശീയ ബാങ്കിംഗ് മേഖലയിൽ വലിയ വളർച്ചയുണ്ടാക്കാൻ KSFEക്ക് സാധിച്ചത് സംശുദ്ധമായ ഇടപാടുകൾ കാരണമാണെന്ന് മന്ത്രി പറഞ്ഞു.
ഏതൊരു നാഷണലൈസ്ഡ് ബാങ്കുകൾക്കൊക്കെയുള്ള കണക്കിനേക്കാളും ഏറ്റവും വലുതാണ് ഈ കണക്ക്. 46 ലക്ഷം പേര് സ്ഥിരമായി സഹകരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് KSFE. അതിന് കാരണം KSFEയുടെ വിശ്വാസ്യതയാണ്. കേരളത്തിലെ KSFE എത്രയോ വർഷങ്ങളായിട്ടുള്ളതാണ്. ആ കമ്പനിയുടെ ഏറ്റവും വലിയ വിശ്വാസ്യത അതിൻ്റെ ഗ്യാരണ്ടിയാണ്. സർക്കാർ ഗ്യാരണ്ടിയോടുകൂടിയാണ് ഈ പ്രവർത്തനങ്ങളാകെ നടത്തുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് ആണ് KSFE ഇപ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മേഖലാതല സമ്മാനമായി ലഭിക്കുക 2.5 ലക്ഷം രൂപയുടെ ഡയമണ്ടാണ്. ഡയമണ്ട് വേണ്ടാത്തവർക്ക് 2.5 ലക്ഷം രൂപയായും സമ്മാനം നേടാം. എം നൌഷാദ് MLA ചടങ്ങിൽ അധ്യക്ഷനായി. കൂടാതെ KSFE chairman K Varadarajan, managing director doctor SK Sanil, സംസ്ഥാന ലോട്ടറി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എം രാജ് കപൂർ, KSFE association ഭാരവാഹികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.